ഉത്സവങ്ങൾക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ആനകൾ. പക്ഷേ ഈ ആനകളൊക്കെ ഇപ്പോൾ എന്താണിങ്ങനെ ഇടയുന്നത്? ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ടാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നിങ്ങൾ ഈ ആനയുടെ കാല് ശ്രദ്ധിച്ചു. അതിന്റെ ആ കാലിന്റെ ആ ചങ്ങല ഇട്ട ഭാഗങ്ങളൊക്കെ പഴുത്ത് വ്രണമായി ചോരയൊലിക്കുന്നുണ്ട്. ആ കാലിന് രണ്ട് കാലും പൂച്ചു വിലങ്ങിട്ടിരിക്കുകയാണ്. ആ രണ്ട് കാലിന്റെ തോല് തേഞ്ഞ് ആ അവിടെയൊക്കെ വ്രണങ്ങളായി ചോര ഒലിക്കുകയാണ് ചെയ്യുന്നത്. ഈ ആന ഇപ്പൊ വെകിളി പിടിച്ചില്ല പിടിച്ചില്ലെങ്കിലാണ് അത്ഭുതം. കണ്ടോ, ആ കാലൊക്കെ തോലൊക്കെ വരഞ്ഞു പോയിട്ട് കഷ്ണം കഷ്ണം കാല് മുറിഞ്ഞു പോവാനായിട്ടുണ്ട്. ഇത്രയും ദ്രോഹം ചെയ്ത ചെയ്താൽ പിന്നെ ഏത് ആനയാണ് പിന്നെ മതപ്പാട് കാണിക്കാണ്ടിരിക്കുന്നത്? ഇത് വേദനയാണ്, അതിന് മതപ്പാടൊന്നും അല്ലാന്ന് തോന്നുന്നു. അതിന് ദേഷ്യമാണ്, കലിപ്പാണ്. അപ്പം ഇങ്ങനെ ഈ ക്രൂരമായിട്ട് ഈ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് എന്തിനാണ്? ഇതിനൊക്കെ നല്ല ഭക്ഷണവും വെള്ളവും വിശ്രമവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ ആനകളെ ഇങ്ങനെ നമ്മൾ എഴുന്നള്ളിപ്പിച്ചിട്ടില്ലേ? ഇപ്പോൾ മാത്രം എന്താണ് ഇങ്ങനെ? ഇപ്പോൾ ക്രൂരന്മാരാണ്. അതായത് ഒരു മൂന്നും നാലും പാപ്പന്മാർ എന്താ കാണിക്കുന്നത് കണ്ടില്ലേ? ആനയുടെ കാലിന്റെ ആ ചങ്ങലയൊക്കെ ഇട്ടിട്ടുള്ള ഭാഗം ഒരഞ്ഞ് തേഞ്ഞ് മുറിഞ്ഞു പോകാൻ ആയിട്ടുണ്ട്. അത് വേദന കൊണ്ടാണ് ഇത് കാണിക്കുന്നത്, അല്ലാണ്ടത് മതപ്പാടല്ല. മതപ്പാട് പിടിച്ച ആനകൾ ഇങ്ങനെയല്ല. ഇതതിന് വേദന സഹിക്കാൻ പറ്റാണ്ട് ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്. ഇനിയും ഇമാതിരിയുള്ള ക്രൂരതകൾ പിന്നെ ചെയ്യുമ്പോൾ ആലോചിക്കണം. നമ്മളൊക്കെ മൃഗസ്നേഹികളാണ്. ഇമാതിരി വ്രണങ്ങളൊക്കെ പൊട്ടി പഴുത്ത് അത് ചുവന്ന് അത് എന്താ വല്ലാത്തൊരു അവസ്ഥയിലേക്കായിട്ടുള്ളത്. ആരായാലും ഈ മൃഗങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഇനിയെങ്കിലും നിർത്തണം.